ഞാനിന്ന് പറയുവാനായിട്ട് പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടങ്ങളിൽ കോട്ടയം ജില്ലയിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവമാണ്. ഇതിൻ്റെ വിക്റ്റിമായ പെൺകുട്ടി അവൾ എന്നോട് നേരിട്ട് കഴിഞ്ഞ ദിവസം, ഏതാണ്ട് ഒരു ആറുമാസം മുന്നേ, അവളുടെ ലൈഫ് സ്റ്റോറി എന്നോട് വന്ന് ഷെയർ ചെയ്യുകയുണ്ടായി. അപ്പോൾ ചേച്ചി വേണമെങ്കിൽ എൻ്റെ ജീവിതമാണ്, നിങ്ങൾക്കിത് ഷെയർ ചെയ്യാം, നിങ്ങളുടെ ചാനലിൽ തന്നെ ഇടണമെന്ന് റിക്വസ്റ്റ് ചെയ്ത് വന്ന ഒരു അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് കേരളത്തെ ആകപ്പാടെ പിടിച്ചു കുലുക്കിയ സൂര്യനെല്ലി കേസുണ്ടായത്. എലേറ്റ് ദേവസ്യയും അഡ്വക്കേറ്റ് ധർമ്മരാജനുമൊക്കെ ഉൾപ്പെടുന്ന ആ ഒരു കേസിൽ ചെറിയൊരു പെൺകുട്ടി, ഏതാണ്ട് പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പ്രണയക്കുരുക്കിൽ വീഴിച്ച് നാൽപ്പത്തിരണ്ട് പേര് കൂടി പീഡിപ്പിച്ച കഥയാണ് സൂര്യനെല്ലിയെങ്കിൽ ഇതതിനു മുന്നേ അരങ്ങേറിയ ഒരു കഥയാണ്. അവൾ എന്നോട് പറഞ്ഞത് കേൾക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. ആ പെൺകുട്ടി എങ്ങനെ ഇത്രയും കാലം ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ സർവൈവ് ചെയ്ത് മുന്നോട്ട് പോയി എന്നുള്ളത്. ആ ഒരു കാര്യത്തിൽ അവളുടെ ആ മനസ്സിനെയും ധൈര്യത്തെയും ഞാൻ തീർച്ചയായിട്ടും അഭിനന്ദിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കഥയിലേക്ക് പോകാം. എല്ലാ പെൺകുട്ടികളും ഏറ്റവും സേഫായിട്ടിരിക്കുന്ന, പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ ഏറ്റവും സേഫായിട്ടിരിക്കുന്ന ഇടം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീടുകൾ തന്നെയാണ്. അപ്പോൾ ഈ കുട്ടി സ്കൂൾ വിട്ട് വന്നതിന് ശേഷം, ഇവൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം നമുക്കറിയാം, നമ്മുടെയൊക്കെ കുട്ടികൾ വിശന്ന് മടുത്ത് ഓടി വന്നിട്ട് ചിലപ്പോൾ അവർ വീട്ടിൽ കയറി ഓടിപ്പാഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് കഴിക്കാനായിട്ട് അടുക്കളയിലേക്ക് പോവും, അല്ലേ? ഈ പെൺകുട്ടിയും സമാനമായ അവസ്ഥയിലാണ്. അവൾ ബസ് കയറി കുറച്ച് അകലെയുള്ള ഏതോ സ്കൂളിലാണ് പഠിക്കണത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ വിശന്ന് മടുത്ത് വരുന്ന കുട്ടി മാത്രമല്ല, എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ ആ ഒരു പ്രായം എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരുന്ന പ്രായമാണ്, ഏറ്റവും കൂടുതൽ വിശപ്പുള്ള ഒരു പ്രായമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഓടിച്ചാടി വന്ന് അവൾ ഡ്രസ്സ് മാറ്റിയിട്ടിട്ട് ഓ വേഗം അടുക്കളയിലേക്ക് പോകും. എന്നാൽ ഈ പെൺകുട്ടി വരുന്നത് നോക്കി അവളറിയാതെ അവളുടെ വീടിൻ്റെ അടുത്ത് ഒരു വൃത്തികെട്ട നാറി കാത്തിരിപ്പുണ്ടായിരുന്നു. അവരുടെ വീടിൻ്റെ അടുത്ത് ചെറിയൊരു കടയുണ്ടായിരുന്നു. അത് കുറേ കാലമായിട്ട് പ്രവർത്തിക്കാറില്ല, പൂട്ടിയിട്ടേക്കുക.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒളിഞ്ഞു നോട്ടക്കാർ അല്ലെങ്കിൽ പെൺകുട്ടികൾ അങ്ങനെ ശ്രദ്ധിക്കണം, ക്യാമറയിൽ പകർത്തും, പുറത്താക്കുമെന്ന്. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ, അതായത് ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ പത്ത് മുപ്പത് വർഷത്തിന് മേലിലുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ന്യൂസുകളൊന്നും പുറത്തേക്ക് വരാറില്ല. അതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് അറിയില്ലായിരുന്നു. ഇവള് ഈ കടയിലെ ഉടമസ്ഥൻ്റെ മകനെന്ന പരമ തായോളി എന്ന് തന്നെ വേണം പറയാൻ. അതിന് കാരണം ഇവന് പത്തോ ഇരുപത്തെട്ടോ വയസ്സുണ്ട്. അപ്പോൾ അവൻ്റെ ഒരു സഹോദരിയുടെ പ്രായം പോലും ഇല്ലാത്ത കുട്ടി തുണി മാറുന്നത് ജനലിൽ കൂടെ, അതായത് കടയ്ക്കുള്ളിൽ കയറി നിന്ന് ഇവൻ ഒളിഞ്ഞു നോക്കുക സ്ഥിരം പതിവായിരുന്നു. ഇത് പെൺകുട്ടിയോ പെൺകുട്ടിയുടെ വീട്ടുകാരോ അറിയുന്നില്ല. ഇവൻ്റെ ഉള്ളിലെ ആഗ്രഹം എന്താണ്? എങ്ങനെയെങ്കിലും പഠിക്കാൻ അതീവ മിടുക്കിയായ, എന്നാൽ അവനേക്കാൾ കൂടുതൽ സാമ്പത്തിക ശേഷിക്കുള്ള ഈ വീട്ടിലെ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും പ്രേമിക്കണം, വീഴിക്കണം, സ്വന്തമാക്കണം. അതിനുള്ള ഒരവസരം നോക്കിയിരിക്കുമ്പോഴാണ് അവന് ഈ തുണി മാറുന്ന കാര്യം അവൻ്റെ ആ ഒരു സീൻ അവൻ്റെ കണ്ണിലേക്ക് പെടുന്നത്. അപ്പോൾ അവൻ ഇതിരുന്ന് കുത്തിയിരുന്ന് പല ദിവസവും ആസ്വദിച്ച് കണ്ടു. അങ്ങനെ ഇവൻ ആസ്വദിച്ച് കാണുന്നതിനിടയിൽ അവിചാരിതമായിട്ട് അവൻ്റെ ഒരു സുഹൃത്ത് ഇത് കാണുവാനായിട്ട് ഇടയായി. ഉടനെ കൂട്ടുകാരൻ കുറച്ചുകൂടെ സ്മാർട്ടായതുകൊണ്ട് അവൻ എന്ത് ചെയ്തു, അവനൂടെ പതിവായിട്ട് വന്ന് കുത്തിയിരുന്ന് ഈ രണ്ട് പേരുടെ ഈ പെണ്ണ്, ഈ അതായത് സ്കൂൾ വിട്ട് തിരിച്ചു വരുന്ന പതിമൂന്നോ പതിനാലോ വയസ്സുള്ള ഒരു കുട്ടി ഡ്രസ്സ് മാറുന്നത് പതിവായിട്ട് കുത്തിയിരുന്ന് കണ്ടു. അതിനുശേഷം ഈ പെൺകുട്ടി നടന്നു പോകുമ്പോൾ, പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ ഇവൻ്റെ വന്ന രണ്ടാമത്തെ കൂട്ടുകാരൻ അവളെ ഭീഷണിപ്പെടുത്തുന്നു. എന്താണ്? ആ, നിന്നെ തുണി മാറുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുമുണ്ട്, ഞങ്ങളിത് പുറത്തേക്ക് കൊണ്ടുവരും, നിന്നെ നാറ്റിക്കും, ഈ ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ നിന്റെ ശവം പോലും പുറത്തേക്ക് വരില്ല എന്ന് ഈ പെൺകുട്ടിയെ പള്ളിയിലേക്ക് നടന്നു പോകുന്ന വഴിക്ക് ഭീഷണിപ്പെടുത്തി. ഈ വിവരം ഇവൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുന്ന, ഇല്ലെങ്കിൽ കടയുടെ ഉടമസ്ഥനാന്ന് പറയുന്ന അയാളുടെ മകൻ അറിഞ്ഞില്ല. ഇവൻ്റെ മനസ്സിലെ ആഗ്രഹം എങ്ങനെയും ഇവളെ വീഴിച്ചെടുക്കണം, ഭീഷണിപ്പെടുത്തി വരുതിക്ക് നിർത്തി എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം എന്നുള്ളതാണ്. അപ്പോൾ കൂട്ടുകാരൻ കണ്ടതിൻ്റെ ചെറിയൊരു നാണക്കേട് അവനുണ്ട്, എന്നാലും അവൻ അവൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് പുറകോട്ട് മാറിയില്ല. കഥാനായകനും ഈ പെൺകുട്ടി നടന്നു പോകുമ്പോൾ ഏതോ ഒരു ദിവസം ചെന്ന് നിന്റെ കാര്യങ്ങളൊക്കെ നിന്റെ വീട്ടിലേക്ക് അറിയിച്ചാൽ നിന്റെ പൊടി പോലും കാണില്ല, നിനക്കറിയാമോ എന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തി. അപ്പോൾ കൂട്ടുകാരൻ ഒരു തവണ ഭീഷണിപ്പെടുത്തിയത് ഇവളുടെ മനസ്സിലിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ നിർഭയമായിട്ട് ഇവനോട് പറഞ്ഞു, നീ എന്താന്ന് വെച്ചാൽ ചെയ്തു, വീട്ടിൽ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ബാക്കി വരുന്ന ഞാൻ സഹിച്ചോളാമെന്ന്. ഈ ഒരു മറുപടി ഒരിക്കലും ഇവൻ പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. അതോടുകൂടി അവൻ്റെ ആ സ്വപ്നത്തിൻ്റെ ഒരു സ്റ്റേജ്, അവൻ്റെ ആ മനക്കോട്ട തകർന്നുപോയി. പക്ഷേ ഇവളുടെ കൂട്ടുകാരൻ, അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നവൻ ഈ പെൺകുട്ടിയെ പ്രണയിച്ച് വീഴിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അവൻ പ്രേമലേഖനം വെക്കുക, അവൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ ഇടയിലേക്ക് അവൾ മോശക്കാരിയാണ്, ഞങ്ങൾ തമ്മിൽ പ്രണയമാണ്, അവിഹിത ബന്ധമാണ്, ഞാൻ അവളോടൊപ്പം പലപ്പോഴും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിലേക്ക് പതിയെ പതിയെ കഥകൾ പ്രചരിപ്പിച്ചു തുടങ്ങി. ഇത് വിശേഷ വിശ്വസിക്കുന്ന ഒരു പറ്റം ആളുകളെയും അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് അതിലേറ്റവും ദയനീയമായ കാര്യം. ഞാൻ ചോദിച്ചു, നിനക്ക് എന്തുകൊണ്ട് ഇത് നിന്റെ വീട്ടിലറിഞ്ഞപ്പോൾ പറയാൻ പാടില്ലായിരുന്നോ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞത്, ഇന്നത്തെ കാലഘട്ടത്തിലെ പോലെ അത്ര സ്വതന്ത്രമായിട്ട് ഇടപെടുന്ന ഒരപ്പനോ അമ്മയോ ഒന്നും അല്ല അവർക്കുള്ളത്. വളരെ അപ്പനെന്ന് പറഞ്ഞാൽ യാതൊരു ബോധവും ഇല്ലാത്ത എടുത്തിയാട്ടക്കാരൻ. ഈ പെൺകുട്ടി അപ്പനെ വളരെ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത് തന്നെ. കാരണം ചെറിയ പ്രായത്തിലെ ഈ പെൺകുട്ടിയെ അവളുടെ സഹോദരനെയൊക്കെ ഈ അപ്പൻ വല്ലാതെ അടിച്ച് ദേഹോപദ്രവം ചെയ്യുക അയാളുടെ ഒരു ഹോബിയാണ്. മാത്രമല്ല ആരെങ്കിലുമൊക്കെ ഇപ്പം ഈ പെൺകുട്ടിയെ അവളുടെ സഹോദരനെ ബുദ്ധിയുള്ള കാരണവന്മാരൊന്നും മറ്റുള്ളവരുടെ മുമ്പിലിട്ട് അവനവൻ്റെ മക്കളെ തല്ലത്തില്ല. പക്ഷെ ഇയാളുടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ആറ് ഏഴോ വയസ്സുള്ള ഈ പെണ്ണിനെ അല്ലെങ്കിൽ ഇവളുടെ സഹോദരനൊക്കെ അടിക്കും. അതാ എത്ര പേരുണ്ടോ വഴിയിൽ അമ്പത് പേരുണ്ടെങ്കിലും അവരുടെ മുന്നിലിട്ട് അടിക്കും. അപ്പോൾ കൊച്ചു പിള്ളേരല്ലേ, നാണക്കേട് കാരണം ഇവർ കരയാതിരിക്കാൻ മാക്സിമം ശ്രമിക്കും. അപ്പോൾ ഇയാളുടെ ഈഗോ വർക്കൗട്ടാവും. കാരണം ഇത്രയും തല്ലിയിട്ട് ഈ നരുന്ത് പോലത്തെ പിള്ളേർ കരയുന്നില്ല എന്ന് ഉള്ളത് അയാളുടെ പ്രശ്നമാണ്. അപ്പം ഈ വൃത്തികെട്ട അപ്പൻ ചെയ്യുന്ന പരിപാടി എന്താണ്? ഇവർ കരയുന്നിടം വരെ, അതായത് നാ പിള്ളേരെ നാണക്കേട് കാരണം കരയാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ അപ്പൻ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ എങ്ങനെയെങ്കിലും ഇവരെ കരയിക്കണം, അല്ലാണ്ട് അയാളുടെ ആ നാണക്കേടങ്ങ് മാറത്തില്ല. അതിനു വേണ്ടിയിട്ട് മൃഗീയമായിട്ട് ഈ കുട്ടികളെ തല്ലിച്ചതയ്ക്കുമായിരുന്നു. ഒരു തവണ എട്ട് വയസ്സ് മാത്രമുള്ള ഈ പെൺകുട്ടിയെ ഇയാൾ അടിച്ചിട്ട് മടുത്തിട്ട് ഇവള് കരയാതെ നിൽക്കുമ്പോൾ പറമ്പിലുണ്ടായിരുന്ന കപ്പ പറിച്ചിട്ട് പുറത്തടിച്ചെന്നാ പറയണേ. എട്ട് വയസ്സേ കുട്ടിക്കുള്ളൂ. ഇത് കണ്ടുകൊണ്ട് വന്ന അയാളുടെ അമ്മയാണ് കപ്പ കയറി പിടിച്ചത്. എടാ നീ ഇങ്ങനെ തല്ലി അതൊരു പെങ്കൊച്ച ചത്തുപോകുമെന്ന് പറഞ്ഞു. അതേപോലെ ആ പെൺകുട്ടി പറഞ്ഞ, എനിക്കിപ്പോഴും അവൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തന്നെ വല്ലാത്ത വിഷമം തോന്നിപ്പോകുന്നു. കാരണം പത്തിലൊക്കെ പഠിക്കുമ്പോൾ, അതായത് നിസ്സാരപ്പെട്ട കാര്യത്തിന് മതി, അല്ലാണ്ട് പഠിക്കാത്തതിന് ഒരു അഞ്ച് മാർക്ക് കുറഞ്ഞാൽ മതി. അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ എന്തെങ്കിലും കുഞ്ഞ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ മണൽ വിരിക്കുക, ഇല്ലെങ്കിൽ ഉപ്പുകല്ല് വിതറുക, അതിനുശേഷം ഈ ഉപ്പുകല്ലിൽ ഒരു മണിക്കൂർ മുട്ടക്കുത്തി നിർത്തുക, ഇത് വഴിയേ പോകുന്ന ഇയാളുടെ സുഹൃത്തുക്കളാണ് എന്ന് പറയുന്നവരെ വിളിച്ചു നിർത്തി കാണിക്കുക, ഏ ഞാൻ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മക്കളെ പീഡിപ്പിക്കുന്നതെന്ന്. ആ നാണക്കേട് മക്കൾക്ക് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ തളരും മാനസികമായിട്ട്. അതിലൂടെ സന്തോഷം കണ്ടെത്തുന്ന ഒരു വൃത്തികെട്ട തന്തയുടെ അടുത്ത് ഈ പെൺകുട്ടി എങ്ങനെ ഈ കാര്യം പറയും? എന്നെ ഭീഷണിപ്പെടുത്തുന്നു, ഈ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആ പെൺകുട്ടിയെ തല്ലിക്കൊല്ലും, ഇല്ലെങ്കിൽ ഇവന്മാരെ പോയി കൊല്ലും. എന്ത് ചെയ്താലും പ്രശ്നം എന്താണ്? ആ ഒരു കുടുംബം മുഴുവൻ തകരും. അതിനെക്കുറിച്ച് ബോധവതി ആയതുകൊണ്ടും അപ്പൻ്റെ സ്വഭാവം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് ഈ പെൺകുട്ടി ഇത് മുഴുവൻ സഹിച്ചു. അപ്പോഴാണ് ഇയാളോടുള്ള കലിപ്പ് തീർക്കാനായിട്ട്, ഇല്ലെങ്കിൽ അപ്പൻ്റെ ഈ പരിക്ക സ്വഭാവം, അപ്പം മക്കളോട് ഇങ്ങനെ പെരുമാറുന്ന ഒരു വ്യക്തി എത്തരക്കാരനായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. സമൂഹത്തിൽ അയാളോട് ആ എടുത്തിയാട്ടം, ദേഷ്യം, അയാളുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളൊക്കെ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇയാളോട് ഭയങ്കര വെറുപ്പാണ്. ഈ വെറുപ്പ് മുഴുവനും ആളുകൾ പ്രകടിപ്പിച്ചത് അയാളുടെ മകള് പിഴയാണ്, ഇല്ലെങ്കിൽ ആ പിള്ളേരങ്ങനെയാണ്, അതായത് മക്കൾ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അത് ഒരു കൂട്ടം ആളുകൾക്ക് വല്ലാത്ത വിഷമം. അതിനിടയ്ക്ക് അവർക്ക് വീണ് കിട്ടിയ ഒരു അവസരമാണ് ആ ഈ ഒരു പ്രണയം. പ്രണയമല്ല, അവളെ ഭീഷണിപ്പെടുത്തി പ്രണയത്തിലേക്ക് കൊണ്ടുവന്നതാണ്. അതിനുശേഷം കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ആ കടക്കാരൻ്റെ മകനും ഇവൻ്റെ കൂട്ടുകാരൊക്കെ കൂടെ അവൾ ഭയങ്കരമായിട്ട് ഇവനോട് പ്രണയമാണ്. അത് പത്തോ പതിനാല് വയസ്സുള്ള കുട്ടി ഇവനുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ് എന്നൊക്കെ നാട്ടിൽ അവതരിപ്പിക്കുക. പിന്നീട് പിന്നീട് അവൾക്ക് വന്ന ഒരുപാട് വിവാഹ ആലോചനകൾ തട്ടിക്കളയുക. അങ്ങനെ ക്രൂരമായ ആനന്ദം കണ്ടെത്തിയ കുറേ വൃത്തികെട്ട ആളുകൾ. ഞാൻ ചോദിച്ചു, നീ ഇതിനെയൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്തത് എന്ന്. അതിനവൾ പറഞ്ഞ മറുപടി സത്യത്തിൽ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ജീവിതം മടുത്ത് നാട്ടുകാരുടെ പരിഹാസം, വീട്ടുകാരുടെ അവഗണന, അതായത് ഇവര് ഇവളുമായിട്ട് പ്രേമമാണെന്ന് പറഞ്ഞു വരുത്തിയതിന് പുറമെ ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഇവരുടെ കുടുംബം തകർക്കാൻ വേണ്ടിയിട്ട് തന്നെ ബോധപൂർവം പലരും ഇവർ തമ്മിലുള്ള ബന്ധം ഇല്ലാത്ത കഥകൾ പൊടിപ്പും തൊങ്ങലൂടെ ചേർത്ത് അപ്പൻ്റെ കയ്യിൽ എത്തിച്ചു കൊടുത്തു. അപ്പോൾ അപ്പന് സ്ഥിരവിളം മർദ്ദിക്കും, പട്ടിണിക്കിടും, എന്നാൽ പുറമെ ഇതൊന്നും കാണിക്കില്ല. ക്രൂരമായ മാനസിക പീഡനം. അവൾ പറഞ്ഞ അവളുടെ ബുക്കിൽ അവളുടെ പേരെഴുതാൻ അനുവാദമുണ്ടായിരുന്നില്ല, ഭക്ഷണം കഴിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല, നിലത്ത് മാത്രമേ കിടത്തുള്ളൂ എന്ന്. അപ്പോൾ എപ്പോഴോ ഒരിക്കൽ അവൾ നോട്ട് ബുക്കിൽ എന്തോ അവളുടെ പേര് എഴുതി വെച്ചപ്പോൾ ആ സ്ഥാനത്ത് പന്നി എന്ന് എഴുതി വെക്കാനാണ് അപ്പൻ ആവശ്യപ്പെട്ടതെന്ന്. അങ്ങനെ ആവശ്യപ്പെടുക മാത്രമല്ല, ഒപ്പം നിർത്തിച്ച് അവളുടെ ബുക്കിൻ്റെ പേരിൽ പന്നിയെന്ന് എഴുതിച്ചു വെച്ചിട്ട് ആത്മസംതൃപ്തി അടഞ്ഞ ആ അപ്പനെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സഹതാപമാണ് തോന്നുന്നത് ആ പെൺകുട്ടിയോട്. അതുപോട്ടെ. അപ്പോൾ ഇവളിങ്ങനെ മടുത്തിട്ട് ആത്മഹത്യക്കായിട്ട് ശ്രമിച്ചൊരു സമയമുണ്ട്. അപ്പോൾ ഫാനിലിങ്ങനെ കെട്ടി തൂങ്ങി നിൽക്കുന്ന ആ ഒരു സമയത്ത് കുടുക്കിട്ടോണ്ടിരിക്കുമ്പോഴാണ് അപ്പൻ ചെല്ലുന്നത്. അപ്പോൾ അപ്പൻ പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നീ ചത്തോ, ചാവുന്നില്ലെങ്കിൽ ഇവിടെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചത്തു കഴിഞ്ഞാൽ ഗർഭിണിയായതുകൊണ്ടാണ് ചത്തതെന്ന് നാട്ടുകാർ പറയുള്ളൂ. അപ്പോൾ അത് എൻ്റെ കുടുംബത്തെ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കൂടെ ബാധിക്കും, അത് വേണമെന്ന് നീ ആലോചിച്ചാൽ മതി. നീ ഒരു കാര്യം ചെയ്യ്, കെട്ടിത്തൂങ്ങി ചാടണ്ട, വേറെ വണ്ടിക്ക് മുന്നിൽ പോയി ചാടുക എന്ന്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളിൽ കൂടെ പോയിട്ടും ഞാൻ അവളോട് ചോദിച്ചു, നിന്നെ ആരും സഹായിക്കാനുണ്ടായില്ലേ, നിനക്ക് നിൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞുകൂടെ, ടീച്ചേഴ്സിനോട് പറഞ്ഞുകൂടെ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞേ, ഇന്നത്തെ കാലത്തെ പോലെ ഉള്ളൊരു സംവിധാനം സ്കൂളിലൊന്നില്ല. പോക്സോ കേസ് ഒക്കെ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതിനു മുന്നം ഇത്തരത്തിലുള്ള ഒരു കേസോ ഇല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നം വന്നാൽ അതിനെ അതിജീവിക്കാൻ എന്ത് ചെയ്യണമെന്ന് പെൺകുട്ടികൾക്ക് അറിയത്തില്ലാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു നമ്മുടെയൊക്കെ ഇടയിൽ. അവൾ പറയുക, ഇന്നെങ്ങാനും ആയിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തിരുന്നെങ്കിൽ ഈ പല തെണ്ടികളും ഇന്ന് ജയിലിൽ അഴിയെണ്ണിയേനെ എന്ന്. അത് സത്യമാണ്. പോക്സോ കേസ് അല്ലെങ്കിൽ പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യുക, അവരെ മാനസികമായിട്ട് ചൂഷണം ചെയ്യുക, ഇതൊക്കെ വലിയ ക്രിമിനൽ തെറ്റുകളാണ്. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു നിയമം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ സൂര്യനെല്ലി കേസിന് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായത്. അതുകൊണ്ട് മാത്രം വളരെ മാന്യന്മാരായിട്ട് കുറച്ച് പേര് ജീവിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അവള് എപ്പോഴും പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നെങ്കിലും എൻ്റെ കൂടെ ദൈവമുണ്ട് എന്നൊരു ധാരണ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിശ്വാസമൊക്കെ ഉണ്ടായിരുന്നു എന്ന്. എന്ത് പ്രശ്നം വന്നെങ്കിലും അവള് ദൈവത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന്. ഞാൻ ചോദിച്ചു, നീ ഈ പ്രാർത്ഥിച്ചിട്ട് നിനക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായോ എന്ന്. കാരണം എനിക്കതാണ് അറിയണ്ടേ, ക്യൂരിയോസിറ്റി. അവൾ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, അവൾ പ്രാർത്ഥിച്ചു, അവളെ കളിയാക്കിയ അല്ലെങ്കിൽ പരിഹസിച്ച് മുന്നിൽ നിന്ന ഒരു വ്യക്തി, അതായത് അവൾ നടന്നു പോകുമ്പോൾ ഒരു കാരണവുമില്ലാതെ അവരുടെ പറമ്പിൽ വന്ന് പണിതുകൊണ്ടിരുന്നൊരു വ്യക്തി ഇങ്ങനെ ഇങ്ങനെ കാർക്കിച്ച് തുപ്പിയെന്ന്. ഏതാണ്ട് രണ്ടോ മൂന്നോ വർഷത്തിന് ശേഷം ഈ വ്യക്തി വണ്ടി അപകടത്തിൽപ്പെട്ട് കിടന്നുപോയി. ഓ, ഞാൻ പറഞ്ഞു അത് സ്വാഭാവികമല്ലേ, അതൊക്കെ ഒരാൾ. ഇല്ല ചേച്ചി, അടുത്തത് ഒരുത്തൻ അവളുടെ അപ്പൻ്റെ നിന്ന് എന്തോ പൈസ വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കാതെ ഇവള് മോശമാണെന്നൊക്കെയുള്ള രീതിയിൽ കളിയാക്കി മാനസികമായിട്ട് തകർക്കാൻ ശ്രമിച്ച വ്യക്തി വേറൊരു വ്യക്തിയുണ്ട്. അയാൾ മരത്തേന്ന് താഴെ പോയി. അയാൾ ഭാര്യയും മക്കൾ വരെ ഉപേക്ഷിച്ച് എവിടെയോ കൊണ്ടുപോയിട്ടു. ചത്തോ ഇരിപ്പുണ്ടോ എന്ന് ഞാൻ ചോദിച്ചില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ലാത്തത് കൊണ്ട് തന്നെ. അടുത്ത വേറൊരു സുഹൃത്ത്, ഇവൻ്റെ വലിയൊരു കൂട്ടുകാരനാണ്, ഇവള് മഹാവഴയാണെന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കാൻ നടന്നവൻ്റെ ഭാര്യയെ വേറെ എടുത്തിട്ട് വേറെ ഏതൊക്കെയോ പുരുഷന്മാർ, രണ്ടോ അതിലധികമോ പുരുഷന്മാരോടൊപ്പം ലൈംഗിക വൃത്തിയിൽ ഏർപ്പെടുമ്പോൾ നാട്ടുകാർ പരസ്യമായിട്ട് പിടിച്ചു. അവൾ പറഞ്ഞേ, എന്നെ ദ്രോഹിച്ച ഓരോ വ്യക്തിയും ഒരു തരത്തിലല്ല എങ്കിൽ മറ്റൊരു തരത്തിൽ തകർന്ന് തരിപ്പണമാകുന്നത്, അല്ലെങ്കിൽ അവരുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനപ്പോൾ മനസ്സിലാക്കുന്നത് ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിന്നും ഇഷ്ടമെന്ന്. അപ്പോൾ ഞാൻ ഇന്ന് ഈ കഥ പറയുവാനായിട്ട് ഇവിടെ വന്നത്, പലപ്പോഴും നിയമത്തിൻ്റെ വശങ്ങൾ അറിയില്ലാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ചെറിയ പെൺകുട്ടികളെ അവർക്ക് വീട്ടിൽ പറയാനുള്ള ധൈര്യം ഉണ്ടാവില്ല. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ഇപ്പോൾ കുറച്ച് വർഷം മുന്നം, രണ്ടോ മൂന്നോ വർഷമായുള്ളൂ, പത്തോ പതിനഞ്ച് വയസ്സുള്ള ഒരു വീട്ടിൽ തന്നെ രണ്ടോ മൂന്നോ പെൺകുട്ടികളെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ? അതായത് അതെല്ലാം ആത്മഹത്യയൊന്നുമല്ല, ആരൊക്കെയോ കൊന്നതാണെന്നും വാർത്തകളുണ്ട്. പക്ഷേ പ്രതികളെ കിട്ടിയിട്ടില്ല, കേസ് തേഞ്ഞു മാഞ്ഞു പോയി എന്നൊക്കെയുള്ള രീതിയിലുള്ള വാർത്തകൾ നമ്മളൊക്കെ കാണുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ ആളുകൾ ഒരിക്കലും തിരിച്ചറിയാറില്ല. പെൺകുട്ടികൾക്ക് പലപ്പോഴും ഇത് വീട്ടിൽ ചെന്ന് അവരുടെ പേരൻസിൻ്റെ അടുത്ത് അവതരിപ്പിക്കാൻ ധൈര്യം കിട്ടാറില്ല. അതുകൊണ്ട് നിങ്ങൾ പേരൻസിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ജീവിതത്തിലെ പിള്ളേർക്ക് ഒരു ആത്മവിശ്വാസം നിങ്ങൾ നൽകണം. എന്ത് പ്രശ്നം വന്നാലും അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും അവരെ നിങ്ങളെ കൈയോടിങ്ങനെ ചേർത്ത് പിടിക്കും, അവരെ ഒരിക്കലും ഉപേക്ഷിക്കില്ല. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. എന്ത് പ്രശ്നമുണ്ടേലും നിനക്ക് എൻ്റെ അടുത്ത് വന്ന് പറയാം, അത് അവസാനമല്ല ആദ്യമേ വന്ന് പറയാമെന്നൊരു ആത്മവിശ്വാസം പേരൻസ് അവരുടെ മക്കൾക്ക്, പ്രത്യേകിച്ച് പെൺപിള്ളേർക്ക് നൽകണം. അല്ലാത്തതുകൊണ്ടാണ് ആ പെൺകുട്ടിയുടെ ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയത്. അവൾക്ക് തുറന്നു പറയാൻ ധൈര്യമില്ല, ബോധമില്ലാത്തൊരപ്പനാണ്. എടുത്തിയാട്ടക്കാരനായ ഒരു പിതാവിൻ്റെ മുന്നിൽ അവൾ എങ്ങനെ പറയും? അതൊരു സത്യമാണ്. അപ്പോൾ അമ്മയ്ക്കെങ്കിലും, അതായത് നിങ്ങളെപ്പോഴും നിങ്ങളുടെ മക്കളുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് മാറുവാനായിട്ട് ശ്രമിക്കണം. അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരത്തില്ല. അടുത്ത കാലത്ത് എന്തോ പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാ, ഞാൻ എൻ്റെ മകള്, ഒരു മോനുമുണ്ട് മോളുമുണ്ട്, അപ്പോൾ വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്തൊരു കക്ഷിയാണ്. പുള്ളി പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, മോള് നേഴ്സാട്ടോ, പറഞ്ഞു, ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുള്ള ഒറ്റ കാര്യമുള്ളൂ, നിന്നെ കെട്ടിച്ചു വിട്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, ഒരു നിമിഷം മുന്നം നിങ്ങൾക്ക് അവിടെ പറ്റില്ല എങ്കിലെന്ന് തോന്നിയോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ ജോലിക്ക് പോകുന്നോർത്തോ പഠിക്കുന്നോർത്തോ ഇനി വിവാഹം കഴിപ്പിച്ചു വിട്ടോ, എവിടെയെങ്കിലും പ്രശ്നമുണ്ട് എന്ന് തോന്നിയാൽ നീ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നീ ഇങ്ങ് പോരെ, നിന്റെ ഉള്ളതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോക്കോ, എനിക്ക് നിന്നെ കേടുപാട് കൂടാതെ നിന്നെ മാത്രം, നിന്റെ വസ്ത്രമോ പണമോ നിനക്ക് തന്നോ ഒന്നും വേണ്ട, എനിക്ക് നീ എന്നൊരു വ്യക്തിനെ മാത്രം എനിക്കിങ്ങനെ കിട്ടിയാൽ മതി, ബാക്കിയൊക്കെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എടി നിന്റെ അപ്പൻ ഇവിടെയുണ്ട്, ഞാനിതെല്ലാം കഷ്ടപ്പെട്ടുണ്ടാക്കിക്കോളാം, നിനക്കൊരു കുറവും, അതായത് കൂടുതൽ പാടുപരുക്കുകൾ, കൂടുതൽ പ്രശ്നങ്ങൾ, നിന്റെ ശരീരത്തിനും മനസ്സിനും കൂടുതൽ കേടുപാടുകൾ സംഭവിക്കാതെ നീ ഇങ്ങ് തിരിച്ചു പോന്നാൽ മതി, എനിക്ക് അതാണ് വേണ്ടത്, നിനക്കായിട്ട് ഈ ലോകത്താരില്ലെങ്കിലും ഈ അപ്പന് അമ്മ ഇവിടെ കാത്തിരിപ്പുണ്ട് എന്ന് ഞാൻ എൻ്റെ മക്കൾക്ക് പലതവണയും പതിനഞ്ച് വയസ്സ് മുതലേ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്ന്. അങ്ങനെ മാറുവാൻ നിങ്ങൾക്കും കഴിയണം.
ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കളെ കൊത്തിപ്പറിക്കുവാൻ, അവരെ ചൂഷണം ചെയ്യുവാൻ ഇതുപോലത്തെ പരനാറികൾ ഭൂമിയിൽ പലയിടത്തും ഉണ്ടാവും. പറയുമ്പോൾ അവർക്ക് പൊള്ളും, കേൾക്കുമ്പോൾ അവർക്ക് പൊള്ളും. പക്ഷേ അവരൊരു വ്യക്തിയുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അസൂയ മൂത്തിട്ട് അല്ലെങ്കിൽ ഒരു പെണ്ണിനെ സ്വന്തമാക്കുവാനായിട്ട് ചെയ്ത ചില തറക്കളികൾ അവർക്ക് ആ പെണ്ണിനോട്ട് കിട്ടിയതുമില്ല. ഏ അവൾ എവിടെയോ സുഖമായിട്ടിപ്പോൾ ജീവിക്കുന്നുണ്ട്. പക്ഷേ അവൾ അവസരം കിട്ടുമ്പോൾ ഒക്കെ ആളുകളോട് തൻ്റെ ജീവിതം തന്നെ ചതിച്ചവർ ഇവരൊക്കെയാണ് എന്ന് വെട്ടിത്തുറന്ന് പറയുന്നുണ്ട്. അവിടെയാണ് അവർക്കിന്ന് പറ്റിയിരിക്കുന്ന കുഴപ്പം, നാണക്കേട്. അവനവൻ ചെയ്ത തെറ്റിന് കാലം ഒരു തിരിച്ചടി കൊടുക്കും. അവർ ചെയ്ത തെറ്റിൻ്റെ ആഴം എന്താണെന്ന് കാലം അവരെ ബോധ്യപ്പെടുത്തും. അത് പ്രകൃതിയുടെ നിയമമാണ്. കർമ്മ റിട്ടേൺസ്.